വേഗം വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സന്ധ്യയെങ്കിൽ ഒരുമിച്ച് ദൈവപാദപീഠത്തിലേക്ക് കടന്നു വരുവാനും ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളെ വർണ്ണിക്കുവാനും ഒരു പ്രാവശ്യം കൂടെ ദൈവം ഒരുക്കി തന്ന സമയത്തിനായി സ്തോത്രം. ഒരു പാട്ട് ഒരുമിച്ച് ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ താല്പര്യപ്പെടുന്നു. എൻ ദൈവമേ നിന്നിഷ്ടം പോലെ എന്നെ തീർക്കേണമേ, ഞാനിതാ നിൻ പാദത്തിൽ. താഴ്മയോടെ ഞാനിതാ നിൻ സന്നിധേ, പൂർണ്ണമായും എന്നെ സമർപ്പിക്കുന്നേ. കനിയേണമേ രക്ഷകാ എന്നേശുവേ, കൈവിടല്ലേ എന്നെ നാഥാ. കനിയേണമേ രക്ഷകാ എന്നേശുവേ, കൈവിടല്ലേ എന്നെ നാഥാ. എൻ വേദന പൂർണ്ണമായി നീ സഹിപ്പാൻ നിൻ മനസ്സിൽ എന്നെയും നീ കണ്ടുവോ? ഞാൻ വരുന്നു എൻ തോളിലെൻ ക്രൂശെടുപ്പാൻ, പിൻഗമിക്കും എന്നേശുവിൻ പാദമാത്രം. കനിയേണമേ രക്ഷകനായ എന്നേശുവേ, കൈവിടല്ലേ എന്നെ നാഥാ. കനിയേണമേ രക്ഷകനായ എന്നേശുവേ, കൈവിടല്ലേ എന്നെ നാഥാ. ദുഃഖത്തിൽ നീ എന്നും എന്നാശ്വാസകൻ, രോഗത്തിൽ നീ സൗഖ്യമാക്കും യേശുവും. എന്നുമെന്നും എന്നേശു മാത്രം മതി, എൻ ദൈവമായി യേശു എൻ രക്ഷകനായി. കനിയേണമേ രക്ഷകനായ കൈവിടല്ലേ എന്നെ നാഥ, കനിയേണമേ രക്ഷകാ എന്നേശുവേ, കൈവിടല്ലേ എന്നെ നാഥ. നീ സഹിച്ച വേദന ഓർത്തിടുമ്പോൾ എൻ വേദന സാരമില്ലേതുമില്ല. എൻ ശിരസാൽ ചെയ്തതാം പാപമല്ലോ മുൾമുനകൾ നിൻ ശിരസിൽ വച്ചത്. കനിയേണമേ രക്ഷകാ എന്നേശുവേ, കൈവിടല്ലേ എന്നെ നാഥ. കനിയേണമേ രക്ഷക എന്നേശുവേ, കൈവിടല്ലേ എന്നെ നാഥ.
Praise the Lord. ദൈവം അനുഗ്രഹിക്കട്ടെ.